മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും മകൾ വീണ വിജയനും വീണ്ടും വൻ കുരുക്കുകൾ. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതിയിലെത്തിയതോടെ സി പി എം അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുകയാണ്. ഇതിനിടയിലാണ് കണ്ണൂർ മുതൽ മുഖ്യമന്ത്രി Pinarayi വിജയനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പാർട്ടിയുടെ അഖണ്ഡ തിരുത്തൽ പരിപാടി കണ്ണൂരിൽ നിന്ന് തുടങ്ങിയിരിക്കുകയാണ്. കൊല്ലം വരെ പിണറായിയെ വരിഞ്ഞിട്ട് പൂട്ടും പ്രകാശ് കാരാട്ടും ടീമുമെന്ന് വ്യക്തമായിരിക്കുന്നു. തിരുത്തൽ അഖണ്ഡ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. പാർട്ടിയും നേതൃത്വവും തിരുത്തിയില്ലെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലും എട്ടിന്റെ പണി കിട്ടും. ബംഗാളും ത്രിപുരയും പോലെ വട്ടപൂജ്യമാകുമെന്ന് പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും കേരള നേതാക്കളെ ഓർമ്മിപ്പിച്ചു കഴിഞ്ഞു. ഏതായാലും കണ്ണൂരിൽ മുതൽ പിണറായിക്ക് പണിയാണ്. കൊല്ലത്തെത്തുമ്പോൾ എന്താകുമെന്ന് കണ്ടറിയണം. ഇതിനിടയിൽ കേരളത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഇങ്ങനെ പോയാൽ കേന്ദ്രത്തിൽ നിന്നും കിട്ടില്ല. ധനകാര്യ കമ്മീഷൻ എവിടെയെന്ന ചോദ്യങ്ങൾ. ഇതിനിടയിലാണ് കടങ്കേറി മുറിഞ്ഞിരിക്കുന്ന കേരളം കേസുകൾ, രാഷ്ട്രീയ കേസുകൾ നടത്താൻ, കൊലപാതക കേസുകൾ നടത്താൻ കോടികൾ ചെലവിട്ട് വക്കീലന്മാരെ ഇറക്കിയെന്നുള്ള വാർത്തകളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. എസ് എഫ് ഐക്കെതിരെ അതിരൂക്ഷ വിമർശനവും സംസ്ഥാനത്തെ പല കോണുകളിൽ നിന്നും വിദ്യാർത്ഥി സംഘടനകൾ ഉയർത്തുകയാണ്. സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാർ തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം. അങ്ങനെ നാലു വഴിക്കും പണിക്കാലമാണ് സി പി എമ്മിന്. ഇതിനിടയിൽ തോമസ് ഐസക്ക് മുള്ളും മുനയും വെച്ച് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വലിച്ചു കീറിയിട്ടുണ്ട് സി പി എമ്മിനെ തന്നെ. കേരളത്തിലെ സി പി എം നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. എൽ ഡി എഫ് അടിത്തറയിലെ ഒരു വിഭാഗം വോട്ട് ബി ജെ പിയിലേക്ക് പോയി. ശബരിമല വിഷയം പോലുള്ള അനുകൂല ഘടകം ഇത്തവണ ഇല്ലാതിരുന്നിട്ടും ബി ജെ പി വോട്ട് വർദ്ധിപ്പിച്ചത് എന്തുകൊണ്ട് എന്ന ചോദ്യം തോമസ് ഐസക്ക് വീണ്ടും വീണ്ടും പിണറായിയോടും ഗോവിന്ദനോടും ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനിടയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ബി ജെ പി നേടിയ ചരിത്ര വിജയത്തിൽ അസ്വസ്ഥരായ സി പി എം എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു എന്ന വിമർശനവുമായി പത്മജ വേണുഗോപാൽ രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രവുമല്ല, സി പി എമ്മിന് കണ്ടക ശനി തന്നെയാണെന്നാണ് പത്മജ പറഞ്ഞു വെക്കുന്നത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ പേരിൽ പാർട്ടി സ്വത്ത് കണ്ടുകെട്ടിയതടക്കം തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം സി പി എമ്മിന് കണ്ടക ശനിയാണ്. ആഭ്യന്തര വകുപ്പ് സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റിയോളം ചെറുതാവുകയാണെന്നും പത്മജ തൃശൂർ ജില്ലാ അധ്യക്ഷനെതിരായ കള്ളക്കേസ് സി പി എം എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമാക്കിയിരുന്നു പറഞ്ഞിരുന്നു. ഏതായാലും കേരളത്തിലെ സി പി എമ്മിന് കണ്ടകശനി തന്നെയാണെന്നുള്ളത് വ്യക്തമാവുകയാണ്. അല്ലെങ്കിൽ സി പി എം നേതാക്കന്മാർ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ അത് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. സി പി എമ്മിന്റെ കേരള ഘടകം നേരിടുന്നത് സമാനതകളില്ലാത്ത വലിയ പ്രതിസന്ധിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തെ തുടർന്ന് നടക്കുന്ന അവലോകനങ്ങളിൽ കീഴറ്റം മുതൽ മേലറ്റത്ത് നിന്നുവരെ ഉയർന്ന കടുത്ത വിമർശനങ്ങളുടെ ശരശയ്യയിലാണ് പാർട്ടി. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ സെപ്റ്റംബറിൽ തുടങ്ങാനിരിക്കുന്നു. അവിടെയും സ്ഥിതി വ്യത്യസ്തമാകില്ല. പിന്നാലെ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ അഖണ്ഡ വിമർശന യജ്ഞം പാർട്ടിക്ക് ഗുണകരമാകുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്.
സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാർ തന്നെ പല വിഷയങ്ങളിലും കൂട്ടയടിയാണ്. നേതാക്കന്മാർ പൊരിഞ്ഞ പോരാട്ടം. ജില്ലാ, സംസ്ഥാന, കേന്ദ്ര കമ്മിറ്റികളിൽ വരെ Pinarayi യും ഗോവിന്ദനെയും വലിച്ചു കീറുന്നു. ഇതിനിടയിലാണ് ഈ തിരുത്തലുകൾ ശരിയാകുമോ എന്ന ആശങ്ക പാർട്ടിക്കാർക്ക് തന്നെയുള്ളത്. തെറ്റുതിരുത്തലിന് മുന്നോടിയായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനം സി പി എമ്മിന്റെ കേരള ഘടകവും കേന്ദ്ര കമ്മിറ്റിയുമായുള്ള വിടവ് രൂക്ഷമാക്കിയിരിക്കുകയാണ്. കണ്ണൂർ മേഖലാ യോഗത്തിൽ പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട് അവതരിപ്പിച്ച കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് നിശിതമായ ഭാഷയിൽ സംസ്ഥാന നേതൃത്വത്തെയും സർക്കാരിനെയും വിമർശിക്കുന്നതായിരുന്നു. അതേസമയം സെക്രട്ടറി എം വി ഗോവിന്ദൻ അവതരിപ്പിച്ച റിപ്പോർട്ട് പാർട്ടി നേതൃത്വം ജനങ്ങളിൽ നിന്ന് അകന്നുവെന്ന് സമ്മതിക്കുന്നുമുണ്ട്. നേതാക്കൾ സ്വയം അധികാര കേന്ദ്രങ്ങളാകരുതെന്നും എല്ലാവരും സ്വയം വിമർശനത്തിന് തയ്യാറാകണമെന്നും റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. പെൻഷൻ മുടങ്ങിയത്, യു ഡി എഫിന് അനുകൂലമായ മുസ്ലിം വോട്ട് ഏകീകരണം തുടങ്ങിയവയും തോൽവിക്ക് കാരണങ്ങളായി നിരത്തിയെങ്കിലും പാർട്ടി കമ്മിറ്റികളിൽ ഉയർന്ന ചില പ്രധാന വിമർശനങ്ങളുടെ നേർക്ക് കണ്ണടച്ചു. ഉദാഹരണത്തിന് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങൾ. ത്രിപുരയിലെയും ബംഗാളിലെയും അനുഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടില്ലെങ്കിൽ പാർട്ടി തകരുമെന്നാണ് പ്രകാശ് കാരാട്ടിന്റെ മുന്നറിയിപ്പ്. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ബി ജെ പി നേടിയ മുന്നേറ്റത്തിന്റെ കാരണങ്ങൾ മനസ്സിലാക്കണം. അടിസ്ഥാന വർഗങ്ങളെ കൂടെ നിർത്തണം. ബലഹീനതകൾ തിരിച്ചറിഞ്ഞു തിരുത്തണം. ഇങ്ങനെ പോവുകയാണ് കേന്ദ്ര കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ. ഈ വിമർശനങ്ങളെയൊക്കെ തിരുത്തൽ നിർദ്ദേശങ്ങളെയും സംസ്ഥാന ഘടകത്തിന് എത്ര കണ്ട് ഉൾക്കൊള്ളാൻ കഴിയുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ദേശീയതലത്തിൽ കോൺഗ്രസുമായുണ്ടായ സഖ്യമാണ് തോൽവിക്ക് കാരണമായതെന്ന് അവർ കേന്ദ്ര കമ്മിറ്റിയിൽ ന്യായീകരിച്ചു. E P Jayarajan B J പിയുടെ പ്രമുഖ നേതാവിനെ കണ്ടത് സംബന്ധിച്ച വിവാദം അന്വേഷിക്കണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. പോളിറ്റ് ബ്യൂറോയിൽ കേരള നേതാക്കൾക്കെതിരെ അച്ചടക്ക നടപടി വേണമെന്ന് പോലും വാദമുണ്ടായി. ഏതായാലും ശബ്ദായമാനമായ പാർട്ടി കോൺഗ്രസ് തന്നെയായിരിക്കും വരുന്നത്. സംസ്ഥാനം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ തെറ്റുതിരുത്തലിന് ആരായിരിക്കും നേതൃത്വം കൊടുക്കുക? അവർക്കതിനുള്ള ധാർമ്മിക അവകാശമുണ്ടോ? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കണ്ടെത്തേണ്ടി വരും. പോളിറ്റ് ബ്യൂറോ തെറ്റുതിരുത്തൽ മാർഗരേഖ തയ്യാറാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ലോക്കൽ സെക്രട്ടറി മുതലുള്ള നേതൃത്വത്തോട് കേന്ദ്ര നേതൃത്വം നേരിട്ട് സംവദിക്കുന്ന മേഖലാ യോഗങ്ങളിൽ ആദ്യത്തേതാണ് കണ്ണൂരിൽ നടന്നത്. നാലാം തീയതി കൊല്ലത്ത് നടക്കുന്നത് അവസാനത്തേതും. തുടർന്നാണ് തെറ്റുതിരുത്തൽ മാർഗരേഖ അന്തിമമാക്കുക. ഇതനുസരിച്ചാണ് പാർട്ടി തെറ്റുതിരുത്തൽ നടപ്പാക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തെറ്റുതിരുത്തൽ പുതിയ സംഭവമേയല്ല. ഏറ്റവും ഒടുവിലത്തേത് കഴിഞ്ഞ വർഷമായിരുന്നു. അതിലെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം ആർത്തിയിൽ നിന്ന് സഖാക്കളെ മോചിപ്പിക്കണമെന്നതായിരുന്നു. ബന്ധുക്കൾക്ക് ജോലി തരപ്പെടുത്തി നൽകുന്ന നേതാക്കളുടെ രീതി പാർട്ടിക്ക് പൊതുസമൂഹത്തിൽ അവമതിപ്പുണ്ടാക്കുന്നുവെന്നും ഭരണത്തിന്റെ തണലിൽ കിട്ടാവുന്നതെല്ലാം കൈപ്പിടിയിലാക്കുന്ന രീതി ഉപേക്ഷിക്കണമെന്നും രേഖയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ പാർട്ടിയും സർക്കാരും നേരിടുന്ന ആരോപണങ്ങൾ കാട്ടുന്നത് ആ തെറ്റുതിരുത്തൽ നിഷ്ഫലമായിരുന്നു എന്ന് തന്നെയാണ്.